Hi friends, welcome back to our channel Simple Craft Ideas. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ വീഡിയോയുടെ പാർട്ട് ഫൈവ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ വീഡിയോസ് കഴിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇവിടെ വീതി കുറഞ്ഞിട്ടുള്ള സാറ്റിൻ റിബണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് കളറിൽ എടുത്തിട്ടുണ്ട്. അറ്റങ്ങളൊക്കെ ലൈറ്റർ വെച്ച് ഉരുക്കി എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു ഭാഗത്ത് ഗ്ലൂ ചെയ്തിട്ട് ഈ ഒരു പീസിനെ ഇതേപോലെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓറഞ്ചും വൈറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓറഞ്ചും ഗ്രീൻ കളറും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു വീതിയിലുള്ള ഗ്രീൻ കളറിലുള്ള റിബൺ ഇല്ലാത്തത് കാരണമാണ് ഞാൻ വൈറ്റും ഓറഞ്ചും വെച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് റിബണും ഈ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ള് നമ്മൾ അങ്ങനെയാണ് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു വീതിയിലുള്ള ഗ്രീൻ കളർ റിബൺ ഉണ്ടെങ്കിൽ ഓറഞ്ചും ഗ്രീനും ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കാരണമാണ് ഞാനിപ്പോൾ ഈ ഒരു രണ്ട് കളറിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു ഹെയർ ബോയിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ലെങ്ത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ നിന്ന് വിട്ടു പോകാതിരിക്കാനായിട്ട് കുറച്ചൊരു ഭാഗത്ത് ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് ചെയ്തിട്ട് നമ്മൾ ഹെയർ ബോയിൽ വെച്ചിട്ട് നോക്കി നോക്കണം കേട്ടോ. നമ്മളുടെ ആ ഒരു ഹെയർ ബോയുടെ അളവിനുള്ളതായോ എന്ന് നമ്മൾ നോക്കി നോക്കണം. അപ്പോൾ തികയാതെ വന്നപ്പോഴാണ് ഞാൻ പിന്നെയും അതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചെത്തുമ്പോൾ ഒരു ഏകദേശം നമുക്കറിയാലോ. അപ്പോൾ അത്രയും എത്തുമ്പോൾ നിങ്ങളൊന്ന് ഹെയർ ബോയിൽ ഏത് ഹെയർ ബോയിലാണ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹെയർ ബോയിൽ വെച്ച് നോക്കി നോക്കാം. ആ ഒരു അതിൻ്റെ പാകത്തിനായോ നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഈ മുടഞ്ഞെടുത്തിട്ടുള്ളത് നമ്മുടെ ഹെയർ ബോർഡ് പാകത്തിനുള്ളതായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോവാതിരിക്കാനായിട്ട് ഇതുപോലെ അതിൻ്റെ അറ്റത്തായിട്ട് ഇതുപോലെ ഗ്ലൂ ചെയ്തിട്ട് രണ്ട് റിബണിനെയും ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഒന്ന് വെച്ച് നോക്കി നോക്കാണ് കേട്ടോ. ആ ഒരു അലിഗേറ്റർ ക്ലിപ്പ് അഴിച്ച് അഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ഹെയർ ബോയിൽ ഫുള്ളായിട്ട് വെച്ച് നോക്കി നോക്കണം, കറക്റ്റ് അളവാണോ നോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചൊരു ഭാഗം ഹെയർ ബോർഡ് കുറച്ചൊരു ഭാഗം സ്റ്റാർട്ടിങ്ങും അതിൻ്റെ എൻഡും കുറച്ചിതുപോലെ വിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു മുടഞ്ഞിട്ടുള്ള ഈ ഒരു റിബൺ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുന്നില്ല, കുറച്ചൊരു ഭാഗം നമ്മൾ വിട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പം ഇതേപോലെ വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ കറക്റ്റ് ആണോ എന്ന് ഹെയർ ബോയിൽ വെച്ച് നോക്കി നോക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ രണ്ടറ്റങ്ങളുണ്ടല്ലോ അത് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം കയറിയിട്ട് ഒരു ഭാഗം ഇറങ്ങി അങ്ങനെ നിൽക്കരുത്. ഒരേ അളവിലായിരിക്കണം നമ്മൾ അതിൻ്റെ സ്റ്റാർട്ടിങ്ങും അതിൻ്റെ എൻഡും വരാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ രണ്ട് ആ ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗങ്ങൾ അളന്ന് നോക്കിയിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യുന്നില്ല, അതുപോലെ വെച്ച് നോക്കിയിട്ട് ചിലപ്പോൾ അതിൻ്റെ അറ്റത്തായിട്ട് അലിഗേറ്റർ ക്ലിപ്പ് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അത് ഒട്ടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. കുറച്ചൊരു ഗ്യാപ്പ് ഇതുപോലെ വരണം. അപ്പോൾ അതിൻ്റെ അളവ് നോക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ബാക്കിയുള്ള ഭാഗം നമ്മൾ ഇതേപോലെ കറക്റ്റ് സ്ട്രൈറ്റ് തന്നെ ആയിട്ട് വെട്ടി കൊടുക്കാം കേട്ടോ. രണ്ട് റിബൺ ഇതുപോലെ വെട്ടിയെടുക്കുക. എന്നിട്ട് ആ വെട്ടി കഴിഞ്ഞിട്ടുള്ള ആ ഭാഗം ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതുപോലെ ഉരുക്കിയെടുക്കണം, അല്ലെങ്കിൽ ആ നൂലൊക്കെ പുറത്തേക്ക് വരും കേട്ടോ. ഇനി ആ ഒരു കാണിച്ചില്ലേ വിരൽ വെച്ചിട്ട് ആ ഒരു ഭാഗത്ത് ഗ്ലൂ ചെയ്തിട്ട് ആ ഒരു റിബണിനെ ആ ഒരു ഗ്ലൂവിലേക്ക് ഒട്ടിച്ചെടുക്കണം. ഇനി ഇതേപോലെ ഹെയർ ബോയിൽ വെച്ച് ഒട്ടിച്ചെടുക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലൂ ചെയ്തിട്ട് ഒട്ടിക്കുന്നതൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് വെറുതെ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ പാർട്ട് ഫോറിൻ്റെ ഒപ്പം തന്നെ അന്ന് തന്നെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാൻ ലേറ്റ് ആയത് കാരണമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാനും ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ നമുക്കത് ഗ്ലൂ ചെയ്ത് ഫിക്സ് ചെയ്ത ഏകദേശം ഇതേപോലെ ഉണ്ടായിരിക്കും ഈ ഒരു ഹെയർ ബോ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഗ്ലൂ ചെയ്ത് ഫിക്സ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ ഒരു വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതിൽ ബീഡ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ ഹോളിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഓരോ ബീഡ്സ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റിബൺ വൈറ്റും ഓറഞ്ചും കൊടുത്തത് കാരണം അതുപോലത്തെ ഗ്രീൻ കളറിലുള്ള ബീഡ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്രീനും ഓറഞ്ചും റിബണാണ് എടുക്കുന്നതെങ്കിൽ വൈറ്റ് കളറുള്ള ബീഡ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടി ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു ഗ്രീൻ കളറിലെ റിബൺ ഇല്ലാത്തത് കാരണമാണ് ഈ രണ്ട് റിബൺ വെച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് കളേഴ്സ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക നോക്കാം കേട്ടോ. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടി കാണാനായിട്ട് ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫൈനൽ ലുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഇഷ്ടമായോ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.